Sugar എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാറാ രോഗമുണ്ട്. നമുക്കറിയാം, വലിയൊരു രോഗമാണ് പ്രമേഹം എന്ന് പറഞ്ഞ ഒരു പേടി സ്വപ്നമാണ് നമ്മളുടെ എല്ലാവരുടെയും. ഈ പ്രമേഹത്തിന് യാതൊരു രീതിയിലുള്ള മരുന്നും കഴിക്കാതെ വരുതിയിലാക്കിയ ഒരാളുണ്ട്. വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് Sugar രോഗം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇൻസുലിൻ എടുക്കുന്നില്ല, അതുപോലെ ഷുഗറിൻ്റെ യാതൊരുവിധ മരുന്നുകളും എടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം ചെയ്തിട്ടുള്ളത്, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരു മാറ്റമാണ് അദ്ദേഹം ചെയ്തത്. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന ധാന്യങ്ങളെല്ലാം ചേർന്ന് ഒരു മിശ്രിതം ഉണ്ടാക്കി. ആ മിശ്രിതമാണ് അദ്ദേഹം കഴിക്കുന്നത്. ആ മിശ്രിതം നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് വില കൊടുക്കേണ്ടി വരും. ഈ വില എന്ന് പറയുന്നത് നമ്മൾ ഷുഗറിൻ്റെ മരുന്നും ഇൻസുലിനൊക്കെ വാങ്ങിച്ച് നമ്മുടെ സർവ്വ നാഡികളും ഒക്കെ തളർന്നു പോകുന്ന ഒരവസ്ഥയിൽ ഒരുപാട് മരുന്നും കാശുമൊക്കെ നമ്മൾ മുടക്കേണ്ടി വരില്ലേ? ആ കാശിൻ്റെ ആ പകുതി പോലും വേണ്ട നമുക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ആഹാര രീതി നമുക്ക് പിന്തുടരാനായിട്ട്. കുട്ടികളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് നോബിളേട്ടിന് Sugar വന്നത്.
അതെ,
ആ Sugar വന്നപ്പോൾ ജീവിതം തകർന്നു എന്ന് വിചാരിച്ചാ?
ജീവിതം അതോടെ തീർന്നു എന്ന് വിചാരിച്ചതാണ് ഞാൻ. പിന്നെ ഞാൻ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിച്ചു, ഇതിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ പല ശ്രമങ്ങളും നടത്തി. അങ്ങനെ ഞാൻ ഡയാഫുഡ് എന്ന പ്രോഡക്റ്റിൽ എത്തിച്ചേർന്നു.
ഈ ഭക്ഷണം മാറ്റിയ ഷുഗറിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് മനസ്സിലായത് എങ്ങനെയാണ്?
അത് മനസ്സിലായത് ഞാൻ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ഒരു കപ്പ് ചോറ് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്ന കാലത്ത് ഡോക്ടർമാർ ഒരു കപ്പ് ചോറും വേറെ വെജിറ്റബിളും കഴിക്കുന്നുണ്ട്. ഒരു കപ്പ് ചോറ് കഴിക്കണമെങ്കിൽ ഞാനൊരു കസേരയിലിരിക്കും, ഒരു രോഗിയായിട്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ട ഹെൽത്ത് ആരോഗ്യം അതിൽ നിന്ന് കിട്ടുന്നില്ല വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഫുഡ് കൺട്രോൾ ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് നമ്മൾ ലൈഫ് തീർന്നു. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യലുണ്ട്, നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഷുഗറിനെ നേരിടണം. അതാണ് എൻ്റെ തത്വം അതായിരുന്നു. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞ ഫുഡിലേക്ക് ഞാൻ പോയി. അങ്ങനെയാണ് ഈ ചേഞ്ച് വന്നത്.
ഓ, ഭക്ഷണം നമ്മൾ ഇല്ലാതാക്കണ്ട, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണം നമുക്ക്.
നമ്മൾ ഭക്ഷണം നല്ലപോലെ കഴിക്കണം. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞ ഭക്ഷണമാണെങ്കിൽ നല്ലപോലെ കഴിക്കാം.
അപ്പൊ ഈ ഡയാഫുഡ് കഴിച്ചാൽ നമ്മൾ ചോറ് തിന്നണ പോലെ തിന്ന് വയറ് നിറയോ?
സഫീഷ്യൻ്റായിട്ട് നമ്മൾ വയറ് നിറയും. അത് കഞ്ഞിയായ രൂപത്തിലായിരിക്കും, ഇത്തിരി വെള്ളം കൂടുതലുണ്ടാകും നമുക്ക്. അപ്പോൾ യൂറിൻ കൂടുതലായിട്ട് പാസ് ചെയ്യും.
ഡയാഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കാണോ അല്ലെങ്കിൽ?
കുറുക്കല്ല, അത് ഗ്രാനുൾ ഫോമാണ്.
അപ്പൊ നമുക്ക് ചോറ് തിന്നണ പോലെ അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പിന്റെ കഞ്ഞി കുടിക്കുന്ന പോലെയൊക്കെ ഇരിക്കും അല്ലേ?
നുറുക്കരി കഞ്ഞി പോലെ ഇരിക്കും. അതിൻ്റെ ഫോം കാണിച്ചു തരാൻ വേണമെങ്കിൽ ഞാൻ.
അതൊന്ന് കാണിച്ചു തരണം കേട്ടോ.
ഇത് ഗ്രാനുൾ ഫോമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫോം. ഇത് പൗഡർ ഫോമല്ല. പൗഡർ ഫോം കഴിക്കാൻ ആരും ആഗ്രഹിക്കില്ല, ഇഷ്ടപ്പെടില്ല. കാരണം കൊച്ചു കുട്ടികൾക്കാണ് പൗഡർ കുറുക്കി പേസ്റ്റ് രൂപത്തിൽ. അത് നമ്മൾക്ക് കഴിക്കുക, പല്ലുള്ളവന് ചവച്ച് കഴിക്കണം, എന്നാലേ അവൻ്റെ വിശപ്പ് മാറുള്ളൂ.
അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് എന്തൊക്കെ കറി കഴിക്കാം?
എല്ലാ കറികളും ആഡ് ചെയ്യാം, ഇറച്ചിയും മീനും എല്ലാം ആഡ് ചെയ്യാം.
ഇറച്ചി കഴിക്കാമോ?
ഗ്രേവികളും സാമ്പാറും കാളൻ, മുട്ട ചിക്കി വറുത്തത്, കടലക്കറി, ചെറുപയറ് കറി എല്ലാം ആഡ് ചെയ്ത് കഴിച്ചാൽ ടേസ്റ്റാണ്.
അത് ശരി.
തൈര്, പുളി കുറഞ്ഞ തൈരിട്ട് കഴിക്കാം. തൈരിൻ്റെ കൂടെ നമുക്ക് മാതളനാരങ്ങ അല്ലിട്ടാൽ ഒരു പുളിയും മധുരമായി, അപ്പോൾ വേറെ ടേസ്റ്റായി. പിന്നെ പൂന്തി നമ്മളൊരു സാധനം കിട്ടും, മിക്സർ ബൗൾസ്. അത് തൈരിട്ടാൽ അതിലിട്ടാൽ അത് വേറെ ടേസ്റ്റാണ്. പല ടേസ്റ്റിലും കഴിക്കാത്.
അപ്പോൾ ഇതാണ് നോബിളേട്ട ഡയാ ഫുഡ് അല്ലേ?
ഇതാണ് ഡയാഫുഡ്. ഇത് 350 ഗ്രാമാണ് ഈ ബോട്ടിൽ വരുന്നത്.
ആ ഹാ,
അത് തന്നെ അതിൻ്റെ വലുതാണ് 1 കിലോ പാക്കിംഗ് ആണിത്.
ഇതൊരു കിലോയാണ്.
ഇത് 1 കിലോ പാക്കിംഗ് ആണ്.
ഈ ഒരു കിലോന് എന്താ വില വരുന്നത്?
1 കിലോന് 450 പ്രിൻ്റഡ് റേറ്റ്.
ഇവിടെ വന്ന് വാങ്ങിച്ചാൽ,
അത് കടകളിൽ വരുമ്പോൾ 450 വരും.
കടകളിലും ഇവിടെ വന്ന് വാങ്ങിച്ചാലൊക്കെ
ഇവിടെ നിന്ന് വാങ്ങിയാൽ മാക്സിമം ഡിസ്കൗണ്ട് ഞാൻ കൊടുക്കാറുണ്ട്.
ആണോ? അത് ശരി. അപ്പോൾ 450 രൂപക്ക് നമുക്ക് ഷോപ്പുകളിൽ നിന്ന് ഇത് 1 കിലോ വാങ്ങിക്കാൻ കിട്ടും.
അത് ഇവിടെ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞാൻ 375 രൂപയ്ക്ക് കൊടുക്കുന്നു,
ആ, ഡിസ്കൗണ്ട് ഉണ്ട്. 375 രൂപക്ക് ഇപ്പോൾ കൊടുക്കും.
Cash purchase.
ആ ശരി. അപ്പോൾ ഈ ഡയാ ഫുഡ് Sugar നമുക്കുണ്ടെന്ന് തോന്നിയ ഉടനെ തന്നെ നമ്മൾ ഭക്ഷണം ചേഞ്ച് ചെയ്ത് നേരെ ഡയാ ഫുഡിലേക്ക് മാറണമെന്നാണ് നോബിളേട്ടൻ പറഞ്ഞല്ലേ?
അതെ അതെ,
ഈ ഡയാ ഫുഡിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണ്ട് Sugar വരുന്നതിന് മുമ്പ് എങ്ങനെ ജീവിച്ചോ അതേപോലെ നമുക്ക് ജീവിക്കാൻ പറ്റും.
അതിലും ഹെൽത്തി ആകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവന് നല്ല ആരോഗ്യവാനാണ്.
ആ,
അവന് 24 മണിക്കൂറും പണിയെടുക്കാനുള്ള ആരോഗ്യവനുണ്ടാവും.
അത് ശരി. അപ്പോൾ Sugar വന്നെന്നോർത്ത് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല, ജീവിതം വീണ്ടും അവിടെ നിന്ന് തുടങ്ങുകയാണ് കൂടുതൽ കരുത്തായിട്ടല്ലേ?
അതെ അതെ, കൂടുതൽ കരുത്താർജിക്കാൻ സാധിക്കും.
ഇനി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടി വരും. കഴിഞ്ഞ ഇതേപോലെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ഷുഗറിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെയാണെന്ന്. ഈ ബുദ്ധിമുട്ടിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടംപോലെ ആളുകൾ അസഭ്യ വാക്കുകളുമായിട്ട് വരാറുണ്ട്. അവർ ഒന്നില്ലെങ്കിൽ ഈ Sugar മാറാനായിട്ടുള്ള ജ്യൂസ് വിൽക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ അതുപോലെയുള്ള ഡയബറ്റിക്സിൻ്റെ മരുന്നുകളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ആളുകളാണ് അങ്ങനെ വരുന്നത്. ഡയബറ്റിക്സ് വരുതിയിലാക്കാൻ, നമുക്ക് നിറയൗവനത്തോടെ ജീവിക്കാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വസന്തകാലം ഉണ്ടായിരുന്നില്ലേ, ആ വസന്തകാലത്തിലേക്ക് തിരിച്ചു പോകാൻ ഭക്ഷണത്തിലൊരു ചെറിയ മാറ്റം വരുത്തുക. അതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ യൗവനം കാത്തു സൂക്ഷിക്കാൻ പറ്റുമെന്നാണ് ഇദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്.